ഇന്ദ്രിയങ്ങളെ ഹനിച്ചവനും ആയ സാധകൻ ജ്ഞാനം ലഭതേ. ഇവന് ജ്ഞാനം കിട്ടും. പഴയ ഗുരുക്കന്മാർ നോക്കുന്നത് ഒരാൾ വരുമ്പോൾ ശ്രദ്ധയുണ്ടോ? ഇപ്പം അങ്ങനെ നോക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളൊക്കെ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്, ആളെ കിട്ടാനില്ല. പഴയ കാലത്താണെങ്കിൽ ശിഷ്യന്മാർ വന്നുകൂടാനുള്ള യജ്ഞങ്ങളൊക്കെ ഉണ്ട്, യാഗങ്ങൾ. അതൊന്നും ഞങ്ങൾക്കിപ്പോൾ അറിയത്തുമില്ല. വല്ലതും ചെയ്യാൻ തുടങ്ങുമ്പോൾ പൂർവജന്മം മുതലുള്ള തലങ്ങളിൽ ശരിയായ വഴിയിലാണ് വന്നതെങ്കിൽ താൻ വരുമ്പോഴേക്ക് തന്നോടൊപ്പമുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ളവനെയൊക്കെ ക്രമീകരിച്ചുകൊണ്ടാണ് വരുന്നത്. അത് ഗുരുക്കന്മാർ മാത്രമല്ല, അവതാരമൂർത്തികളും അങ്ങനെയാണ്. അവർ പോരുന്നതിന് മുമ്പ് പറയും, നീയൊക്കെ ഇന്നിടത്ത് ഇന്ന ആളായിട്ടൊക്കെ ജനിച്ചേക്കണം, എന്നെ സഹായിക്കാൻ അവിടെ ഉണ്ടാവണം. അതൊക്കെ റെഡിയാണ്. അതുപോലെ തന്നെ അവരുടെ എതിരുള്ള ആസുരി സമ്പത്തുള്ളവന്മാരും അവരുടെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇത് അവതാര നാടകമാണ്, ഈ നാടകം അവിരാമം തുടരുന്നതുമാണ്. അതുകൊണ്ട് അവരോടും പറയും, നേരിടേണ്ടതാണ് നമുക്ക്, അതുകൊണ്ട് നിങ്ങളും ഇന്നിടത്തൊക്കെ
വന്നിരുന്നോളാം.
വന്നിരുന്നോണം. അപ്പോൾ ഇവർ എപ്പോഴെങ്കിലും ഒരു വെള്ളം എടുത്ത് കുടഞ്ഞാൽ ഇവനൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വരും മണ്ണിൽ നിന്ന്. ഇത് പൂർവ്വജന്മപ്രകൃതിയുടേതാണ്. അതാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുശിഷ്യ പാരസ്പര്യത്തിൻ്റെ ലോകവും അതുതന്നെയാണ്. അതുകൊണ്ട് ഇതിനൊരു നൈരന്തര്യമുണ്ട്. അപ്പോൾ ശ്രദ്ധാവാന് ജ്ഞാനം ലഭിക്കും, സംയതേന്ദ്രിയന് ജ്ഞാനം ലഭിക്കും, തത്പരന് ജ്ഞാനം ലഭിക്കും. ഇത് മൂന്നും ഉണ്ടായാൽ മാത്രമേ ജ്ഞാനം ലഭിക്കൂ. ഒന്ന് പോരാ. ജ്ഞാനം ലഭതേ. അപ്പോ ഇനി ജ്ഞാനത്തിൻ്റെ ഫലം എന്താ? ജ്ഞാനം കിട്ടിയാൽ, ജ്ഞാനം കിട്ടിയോ, ജ്ഞാനിയാണോ അജ്ഞാനിയാണോ എന്നെങ്ങനെ അറിയും? ഗീത ഒരളവ് പോലും തരികയാണ്, ജ്ഞാനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. വേറെ ആരോടും പോയി ചോദിക്കണ്ട, എനിക്ക് ജ്ഞാനമുണ്ടോ, സ്വാമിയുടെ അഭിപ്രായം എന്താ ചോദിക്കണ്ട. ആളുകളിങ്ങനെ ചോദിക്കാൻ നടക്കുക, എങ്ങനെയുണ്ട് എൻ്റെ അജ്ഞാനം?
വിഷയലോകങ്ങളെ പറ്റിയേ ചോദിക്കേണ്ടതുള്ളൂ. വിഷയത്തിനെങ്ങനെ കൊള്ളുന്നു എന്ന് ചോദിച്ചാൽ അത് രസമുണ്ട്. തൻ്റെ അജ്ഞാനമാണ്. ജ്ഞാനത്തെപ്പറ്റി അഭിപ്രായം ആവശ്യമില്ല. കാരണം ജ്ഞാനമുണ്ടെങ്കിൽ ശാന്തി നിശ്ചയമാണ്. സ്വാമിമാരൊക്കെ പറയുന്ന അവസാനം മടുത്തു എന്നാണ്. ഗൃഹസ്ഥന്മാരുടെ അടുക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ വേഷം കെട്ടി കെട്ടി മടുത്തു മക്കളെ എന്നാ പറയും. ഇപ്പൊ സ്വാമിമാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, മടുത്തു. അവിടെ 2 കേസ്, ഇവിടെ 4 വഴക്ക്. പുറത്തെ ഇതെല്ലാം എങ്ങനെയെങ്കിലും നേരിടാൻ വക്കീലിനെ വെച്ചിട്ടുണ്ട്. അകത്താണെങ്കിൽ ഒരു സ്വസ്ഥതയും തരില്ല ഈ പിള്ളേർ തമ്മിൽ തന്നെ. ഈ കാരണവന്മാരിങ്ങനെ തന്നെയാണ്. ഭാര്യയും ഭർത്താവും കൂടെ പറയുന്നതും ഇങ്ങനെയാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ സ്വാമി ഒന്നും പറയണ്ട, അവിടെ ഒരു വസ്തു വാങ്ങിച്ചു, അതിന് മൈനർ മേടിക്കുമ്പോൾ എല്ലാം നോക്കിയതാണ്, പക്ഷെ ഞാൻ അറിഞ്ഞില്ല മൈനർ. മറ്റിടത്തൊരു വസ്തു മേടിച്ചു, ഒരു കാലമാടനാണ് അതിർത്തിയിൽ. അവനിപ്പോൾ കൊണ്ടൊരു കേസ് കൊടുത്തിരിക്കുക, അതിലൊരു വഴിയുണ്ടായിരുന്നു. ഞാൻ മേടിക്കുന്നിടം വരെ ഒരു കുഴപ്പമില്ല. IG വസ്തു മേടിച്ചിട്ട് രക്ഷയില്ല. വസ്തു മേടിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ വഴക്കില്ലായിരുന്നു. IG മേടിച്ച് പിറ്റേ ദിവസം വഴക്ക് തുടങ്ങി. അപ്പോൾ ഈ ചെന്ന് മേടിക്കാൻ പോയാൽ ഗതികേടാ, മനസ്സിലായില്ല. അപ്പോൾ ചുറ്റുവട്ടത്തൊക്കെ ഇതാണ് നടക്കുക, ലോകത്തെല്ലായിടത്തും അതെ, വഴക്കും വക്കാണോ ഒക്കെ. ഇതൊക്കെ പിന്നെ എവൻ്റ് മാനേജ്മെൻറ്റിനെ മനസ്സിലായില്ല.
ഏൽപ്പിക്കാം.
ഇതിനൊക്കെ എവൻ്റ് മാനേജ്മെൻ്റ് ഉണ്ട് ഇപ്പം സഹായിക്കാൻ. വക്കീലന്മാരുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മ, ഈ കൂട്ടായ്മയൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്തായാലും പറയുന്നത് ഹെൽപ്പ് ലൈൻ. നിങ്ങളുടെ പിള്ളേരെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയാലും ഹെൽപ്പ് ലൈൻ ഉണ്ട്. ഹെൽപ്പ് ലൈനെ വിളിച്ച് പറഞ്ഞാൽ മതി. ഹെൽപ്പ് ലൈൻ കോടതിയിൽ സഹോദരനായും സഹോദരിയായും ഒക്കെ പ്രത്യക്ഷപ്പെടും. അത് കാരണം വക്കീലന്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് സംശയം തോന്നും. കാരണം എന്താ വെച്ചാൽ 12 ജാതിക്കാരുടെ 12 കുടുംബങ്ങളിൽ നിന്ന് പോയ 12 പിള്ളേരുടെയും സഹോദരനായി വന്നത് ഒരുത്തൻ തന്നെയാണ്. ജഡ്ജിക്ക് സംശയം വരികയില്ല, നേരത്തെ കണ്ടിട്ടുള്ളതുകൊണ്ട്. വക്കീലന്മാർ പരസ്പരം രഹസ്യമായി പറയും, ഇവൻ തന്നെയല്ലേ കഴിഞ്ഞ ആഴ്ച വന്നു, പുള്ളിക്ക് മനസ്സിലായില്ലേ, ഞാനും കണ്ടായിരുന്നു, പിന്നെ നമ്മളെന്തിനാ മിണ്ടുന്നതെന്ന് വിചാരിച്ചാണ്. മിണ്ടിയാൽ ചിലപ്പോൾ നമ്മുടെ തല പോയെങ്കിലോ, മനസ്സിലായില്ല. ഇങ്ങനെയൊക്കെയാണ് ലോകം. അപ്പോൾ ഈ ഹെൽപ്പ് ലൈനൊക്കെ ഉണ്ട് ഇങ്ങനെ പുറത്തുള്ളത് കൈകാര്യം ചെയ്യാൻ. പക്ഷെ അകത്തുള്ളത് എങ്ങനെ ആര് കൈകാര്യം ചെയ്യും? ആന്തരികമായി. എവിടെയാണ് സ്വാമിമാരും ഒക്കെ ഇന്ന് വിഷമിക്കുന്നത്? ആശ്രമമൊക്കെ ഉണ്ടാക്കി ഒരുപാട് പരിപാടികളൊക്കെ ആയി. അതുകൊണ്ടാണ് ഈ ഗുണങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം എടുക്കാൻ.
പക്ഷെ മന്ത്രിയെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, MP-യെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, സ്വാമിയും മുഖ്യമന്ത്രിയും കൂടി ഇരുന്ന് മീറ്റിങ്ങിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, എൻ്റെ സഹോദരിക്കൊരു മകനുണ്ട്, ഒന്നിനും കൊള്ളുക, വീട്ടുകാർക്കൊരു ശല്യമാണ്, സ്വാമി അവനെ അങ്ങ് എടുത്തോളാം. അപ്പം ഈ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചേ, ഇങ്ങനെയുള്ളവന്മാരാണ് സ്വാമി ആകുന്നതെന്നാണ്. ഇങ്ങനെയൊക്കെയാണ് ലോകം, ലോകത്തിൻ്റെ പോക്കിതാണ്. ഇതിനനുസരിച്ച് വളരെ വിഷമിക്കും നമ്മൾ. അതുകൊണ്ട് ആന്തരികമായും വഴക്ക് വരും. അതിൻ്റെ അളവുകോൽ കൃത്യമായി ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, തെറ്റാതിരിക്കാൻ. ശ്രദ്ധാവാനാണ് ജ്ഞാനം ലഭിക്കുക. അപ്പൊ ഇതുണ്ടോന്ന് നോക്കണം, ദൈവവിളി ഉണ്ടോ എന്ന് നോക്കണം.
ദൈവവിളി എന്ന് പറഞ്ഞാൽ ഈ ശാന്തിയാണ്.
ഇതൊക്കെ തന്നെയാണ് ഈ ശ്രദ്ധ, തത്പരത, ഇന്ദ്രിയ സംയമനം, ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയ സംയമനം പോരാ, നിഗ്രഹം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ജ്ഞാനം എങ്ങനെ ലഭിക്കുമെന്നാ പറഞ്ഞേ? അചിരേണ. അപ്പോ ജ്ഞാനം ലഭിക്കും. ആ ജ്ഞാനം ലഭിച്ചാൽ, ലഭിച്ചോന്നറിയാൻ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണ അധിഗച്ഛതി. അചിരേണ, അടുത്ത ജന്മത്തിലൊന്നുമല്ല, ഇതാ ഇപ്പം ഇവിടെ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇപ്പൊ ഇവിടെ വെച്ച് മനസ്സിലായോ? ഇവിടുന്ന് ശാന്തമായി ഇറങ്ങിപ്പോ, അല്ലാതെ നാളെ കിട്ടുന്ന സാധനമല്ല ഇത്. ഇതിനൊക്കെ കുറെ കാലം വേണ്ടേ? അല്ല, ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ശാന്തിയാണ്. അചിരേണ, കാലവിളംബമില്ലാതെ. അപ്പൊ ജ്ഞാനം ലഭിച്ചോ എന്നറിയാനുള്ള എളുപ്പവഴി ശാന്തി
ഉണ്ടോ? ശാന്തി ഉണ്ടോ?
ഉണ്ടോ? അശാന്തനാണോ? തൊട്ടതിലെല്ലാം അശാന്തിയാണ് നിലനിൽക്കുന്നതെങ്കിൽ ജ്ഞാനം ഇനിയും ലഭിച്ചിട്ടില്ല, ഇനിയും പണിയെടുക്കണം. തൻ്റെ ശാന്തിക്ക് യാതൊരു കോട്ടവുമില്ലാതെ, എന്നാൽ ധർമാധർമ്മ കാര്യങ്ങളെ കൃത്യമായി അറിഞ്ഞ് ലോകത്തിന് മാർഗദർശനം കൊടുക്കാൻ കഴിവുണ്ടായിരിക്കുകയും തൻ്റെ ശാന്തിയെ പൂർണ്ണതയാ നിലനിർത്തുകയും ചെയ്യുന്ന തലം. അപ്പോൾ ജ്ഞാനം കിട്ടാൻ ഒരു ജന്മവും കാത്തിരിക്കണ്ട. അതുകൊണ്ട്.